പഞ്ചായത്ത് പദ്ധതി രേഖയിൽ പട്ടികജാതിക്കാരെ അധിക്ഷേപിച്ചെന്ന ആരോപണം. പദ്ധതി രേഖ കത്തിച്ച് പ്രതിഷേധിച്ചു. കുണ്ടറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയാണ് ഭാരതീയ ദളിത് കോൺഗ്രസ് കുണ്ടറ ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധിച്ചത്.
കുണ്ടറ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പദ്ധതി രേഖയിൽ പട്ടികജാതിക്കാരെ അവഹേളിച്ചെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഭാരതീയ ദളിത് കോൺഗ്രസ് കുണ്ടറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദ്ധതി രേഖ കത്തിച്ചായിരുന്നു പ്രതിഷേധം നടത്തിയത്.
കത്തിച്ച്, കത്തിച്ച്, പദ്ധതി രേഖ കത്തിച്ച്, പദ്ധതി രേഖ കത്തിച്ച്, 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 പദ്ധതി രേഖ ഞങ്ങൾ കത്തിച്ച്. നീക്കം ചെയ്യൂ, നീക്കം ചെയ്യൂ, നീക്കം ചെയ്യൂ, നീക്കം ചെയ്യൂ. പട്ടികജാതി വിരുദ്ധ പരാമർശം നീക്കം ചെയ്യൂ. പട്ടികജാതി പരാമർശം നീക്കം ചെയ്യൂ. പട്ടികജാതി വിരുദ്ധ പരാമർശം നീക്കം ചെയ്യൂ.
ഭാരതീയ ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കുണ്ടറ സുബ്രഹ്മണ്യം പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിസംബറിലെ ഗ്രാമസഭയ്ക്ക് തയ്യാറാക്കിയ പ- വികസന രേഖയിൽ പട്ടിക വിഭാഗത്തിൽപ്പെട്ടവരെയും പട്ടിക വർഗത്തിൽപ്പെട്ടവരെയും ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുകയും വികസന പ്രവർത്തനത്തിലുള്ള ഫണ്ടുകൾ അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാത്ത, അഭിപ്രായം രേഖപ്പെടുത്താൻ കഴിയ കഴിയാത്ത ഒരു വികസന രേഖയാണ് കുണ്ടറ ഗ്രാമപഞ്ചായത്ത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. എല്ലാ രംഗത്തും പട്ടിക വിഭാഗങ്ങളെ കൊള്ളയടിക്കുന്ന, പട്ടിക വിഭാഗങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന കുണ്ടറ ഗ്രാമപഞ്ചായത്തിലെ ഇടതുമുന്നണി ഭരണം. ജനവിരുദ്ധമായ ഭരണം നടത്തി ജനങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന ഒരു ഭരണസമിതി, ജനവിരുദ്ധമായ ഒരു ഭരണസമിതി. ഈ ഭരണസമിതിക്ക് പിണറായി സർക്കാരിന്റെ എല്ലാ ആശീർവാദങ്ങളും അംഗീകാരങ്ങളും ഉള്ളതായി ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ദളിത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് ആശാലത അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് രാജു ഡി പണിക്കർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പെരുമ്പുഴ ഗോപൻ, മുൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി പി മന്മഥൻ നായർ, ദളിത് കോൺഗ്രസ് ഭാരവാഹികളായ N Padmalochanan, G Anilkumar, N Sunilkumar, T Harish Kumar, S Suraj മോൻ, പഞ്ചായത്ത് അംഗം ഷാർലറ്റ്, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബി ഹരീഷ് കുമാർ, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ S Satheesh Kumar Unnithan, K Usha, S Sreekala, Vatsala Surendran, Kochankara Soman, I Prasad, G Ajitha, S Sangeetha, T Balakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഡീലിമിറ്റേഷൻ പ്രമാണിച്ചും ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട പാർട്ടിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയും ദളിത് കോൺഗ്രസിന്റെ കമ്മിറ്റികളും ഒരുപാട് പരാതികൾ ഗവൺമെന്റ് മുന്നിൽ സമർപ്പിച്ചിരിക്കുകയും അതിനെക്കുറിച്ച് ആധികാരികമായ ഒരു ചർച്ച നടത്താൻ പോലും ഈ ഗവൺമെന്റോ ഈ പഞ്ചായത്ത് സമിതിയോ, ഈ പഞ്ചായത്ത് സമിതിയുടെ പ്രസിഡന്റ് ഈ കഴിഞ്ഞ ഇരുപത്തി എട്ടാം തീയതി നടന്ന ഡീലിമിറ്റേഷന്റെ ഹിയറിംഗ്, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന് മുമ്പാകെ നടന്ന ഹിയറിംഗിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പോലും പങ്കെടുത്ത് ഇവിടുത്തെ ആ വീഴ്ചകൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ല. ആ ഹി- എന്നാ ഡീലിമിറ്റേഷന്റെ പരാതി എന്ന് പറഞ്ഞാൽ വെറും പ്രഹസനമായിരുന്നു.
News bureau, Kundara.